ചേപ്പറമ്പ് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ആതുര സേവന രംഗത്ത് മറ്റൊരു കാൽവയ്പുമായി sreekandapuram നഗരസഭയുടെ രണ്ടാമത് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നഗരസഭാ chairperson doctor K V Philomin teacher നാടിന് സമർപ്പിച്ചു.
അത്രയും ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നില്ലേ, സമാധാനം കിട്ടുന്നില്ലേ? അതല്ലേ നമ്മൾ കരുതേണ്ടത്. ചേപ്പറമ്പിൽ ഒരു വെൽനസ് സെന്റർ വരുമ്പോൾ അത് എന്റെ സ്വന്തമാണ്, ഞങ്ങളുടേതാണ്, എന്റെ സ്വന്തമാണെന്ന് കരുതുകയല്ലേ വേണ്ടത്. അങ്ങയുടെ സംഘാടക സമിതി വന്ന സമയത്ത് ഓരോരുത്തരും പറഞ്ഞ ഒരു നല്ല വാക്കുകൾ, എങ്ങനെയായാലും അത് നമുക്ക് അടുത്ത ദിവസം നമുക്ക് തുടങ്ങണം തുടങ്ങണം എന്ന് പറഞ്ഞ നല്ല വാക്കുകൾ.
തികച്ചും സൗജന്യമായിട്ടാണ് സേവനമൊരുക്കിയിരിക്കുന്നത്. ആരോഗ്യകാര്യ standing committee chairperson Naseema V P സ്വാഗതം പറഞ്ഞ പരിപാടി വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷനായ P P Chandrangathan master, K C Joseph, Josephina Varghese, Thresiamma Mathew, കൗൺസിലർമാരായ സിജോ മറ്റപ്പള്ളി, ജോണി കെ ജെ, ഷംന ജയരാജ്, നഗരസഭാ secretary in charge Mohanan P, doctor Farseena, മുൻ chairman P P Raghavan, T K Prakashan, Jio Jacob, M P Siddique, Lakshmanan P, Raveendran C, Sabu Manimala, George Melott, Unnikrishnan M V, Babu Kashankil തുടങ്ങിയവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, പ്രദേശവാസികൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. സുനിൽകുമാർ വി വി നന്ദി പറഞ്ഞ് പരിപാടി അവസാനിപ്പിച്ചു.